ഗുഡ് മോർണിംഗ് അമ്മൂമ്മ. രാവിലെ തന്നെ ജോലി തുടങ്ങിയോ?
ഇന്ദുപ്പിലെ അയഡിൻ പല്ലിന് നല്ലതാണ്. പെപ്പർ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.
അവൻ തന്നെയല്ലേ ഇവൻ?
ഉം, അവൻ തന്നെയാ.
എടി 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 എടി, ഓവറിട്ട് ഇളക്കല്ലേ നീ.
പക്ഷേ കൂടുതലായാൽ രസം നന്നാവില്ല, പിന്നെ കരയാൻ പോവും. അത് ബാക്ടീരിയ ഓടിക്കും. പക്ഷേ ഒട്ടും കുറയാൻ പാടില്ല. കുറഞ്ഞാൽ
നല്ല രസമായിരിക്കും.
രസം നന്നാവില്ല അല്ലേ? അ- ഇത് പുതിയതാണല്ലോ.
കുട്ടൻ പല്ല് തേക്കൂ.
നല്ല രസം.
കിറു കൃത്യമായ ചേരുവ.
പിന്നെ നല്ല ഓസം രസവും.
ഉം.
താനാള് കൊള്ളാവല്ലോ, ഒരു സർവ്വവിജ്ഞാനകോശം തന്നെ.